ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Pazhayannur Kumbalakode ആദിവാസി സങ്കേതത്തിലെ കുടുംബങ്ങൾക്ക് കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള വീടോ പാചകം ചെയ്യാൻ അടുക്കളയോ നാല് ചുമരുള്ള ശൗചാലയമോ ഇല്ല എന്നുള്ളത് കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് എസ് ഡി പി ഐ chelakkara മണ്ഡലം വൈസ് പ്രസിഡന്റ് എം എം അബ്ദുറഹ്മാൻ. മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയന്നൂർ കുമ്പളക്കോട് ആദിവാസി സങ്കേതത്തിലെ കുടുംബങ്ങൾക്ക് കയറിക്കിടക്കുവാൻ അടച്ചുറപ്പുള്ള വീടോ പാചകം ചെയ്യുവാൻ അടുക്കളയോ നാല് ചുവരുള്ള ശൗചാലയമോ ഇല്ല എന്നുള്ളത് കേരളം ഭരിക്കുന്ന ഇടതു സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് എസ് ഡി പി ഐ chelakkara മണ്ഡലം വൈസ് പ്രസിഡന്റ് എം എം അബ്ദുറഹ്മാൻ. മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കും മുതിർന്ന സ്ത്രീകൾക്കും പുലർച്ചെ കാടുകയറി വേണം പ്രാഥമിക കൃത്യം നിർവഹിക്കുവാൻ. വെളിയിട വിസർജന മുക്ത കേരളം എന്ന പ്രഖ്യാപനം ഇടതു സർക്കാരിന്റെ സ്ഥിരം പല്ലവി മാത്രമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വോട്ട് മേടിക്കുവാനുള്ള ചെപ്പടി വിദ്യയാണ് സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം പ്രഖ്യാപനം. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഈ ആദിവാസി സങ്കേതത്തിൽ നിന്ന് പത്തോളം കുടുംബങ്ങളെ ബി ജെ പിയിൽ ചേർത്തതിന് തൊട്ടടുത്ത ദിവസം കെ രാധാകൃഷ്ണൻ എം പിയുടെ നേതൃത്വത്തിൽ ചുവപ്പ് ഷാളണിയിച്ച് സി പി എമ്മിൽ എത്തിച്ചു. ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾക്കപ്പുറം ആദിവാസി കുടുംബങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ സർക്കാരിന്റെയും chelakkara മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന സി പി എമ്മിന്റെ എം പിയുടെയും എം എൽ എയുടെയും ഭാഗത്തുനിന്ന് അലംഭാവമുണ്ടാവരുതെന്നും അബ്ദുറഹ്മാൻ ഓർമ്മിപ്പിച്ചു. മണ്ഡലം secretary Shaji Cheruthuruthy, joint secretary Kunju Muhammad Desamangalam, treasurer M M Mustafa, committee അംഗങ്ങളായ കെ കെ ഹംസ, ഖാദർ ചേലക്കോട്, പഞ്ചായത്തുകളിലെ പ്രസിഡന്റ് സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Chelakkara.
You are watching V C V news.